ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കുക എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. തങ്ങൾ അല്പം നിറം കുറഞ്ഞവരാണെങ്കിലും തങ്ങളുടെ കുട്ടികൾ വെളുത്ത് നല്ല നിറത്തിൽ സൗന്ദര്യമുള്ളവരായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മാതാപിതാക്കളും. ഈ ചിന്താഗതി പണ്ട് മുതലേ ഉള്ളതാണ് മനുഷ്യരിൽ, പ്രത്യേകിച്ച് മലയാളികളിൽ. അതിനായി പണ്ടുകാലത്ത് വീട്ടിൽ മുതിർന്നവർ ചെയ്തിരുന്ന ചില വിദ്യകളുണ്ട്. കാലം കുറച്ചു കഴിഞ്ഞെങ്കിലും സാധനം ഇപ്പോഴും നല്ല ഫലം തരുന്നതാണ്. പൂർണ്ണമായും ആയുർവേദപരമായ ഒന്നാണിത്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഏകദേശം ആറുമാസം പ്രായം മുതൽക്ക് തന്നെ ഇനി പറയുന്ന എണ്ണകൾ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ നന്നായി തേച്ചു പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ദേഹത്ത് പിടിക്കാൻ വെച്ച് അനുയോജ്യമായ സാധനങ്ങൾ കൊണ്ട് മെഴുക്കിളക്കി കുളിക്കണം. കുങ്കുമാതി തൈലം പത്ത് മില്ലി എടുക്കുക. ഇരുന്നൂറ് മില്ലി നല്ലെണ്ണയിൽ യോജിപ്പിച്ച് പുരട്ടുന്നത് നിറം വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ് കുട്ടികളിൽ. കുങ്കുമാതി തൈലം പത്ത് മില്ലി ഇരുന്നൂറ് മില്ലി ഏലാതി എണ്ണയിൽ യോജിപ്പിച്ച് പുരട്ടുന്നതും നിറം വർദ്ധിപ്പിക്കും. കസ്തൂരി മഞ്ഞൾപ്പൊടിയിട്ട് വെന്ത വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കുന്നതും ഒരു ഉത്തമ രീതിയാണ്.